Flowers top singer season 5-ന്റെ വേദി ഇളക്കി മറിക്കാൻ നമ്മുടെ താരക്കുട്ടിയും ആൻസറക്കുട്ടിയും വ്യത്യസ്തമായ രണ്ട് ഗാനങ്ങളുമായി വേദിയിലെത്തിയാണ്. അപ്പോൾ ആദ്യം തന്നെ എത്തുന്നത് നമ്മുടെ താരക്കുട്ടിയാണ്. താരക്കുട്ടിയുടെ പല്ലൊക്കെ കൊഴിഞ്ഞു കേട്ടോ. അപ്പോൾ എംജി ചേട്ടൻ ചോദിക്കുന്നുണ്ട്, മുന്നിലൊരു വലിയ ഗുഹയുണ്ടല്ലോ. അപ്പോൾ ചിരിച്ചുകൊണ്ട് നല്ല അതിമനോഹര ഗാനമൊക്കെ പാടി നമ്മുടെ താരക്കുട്ടി വേദി ഇളക്കി മറിച്ച്. അസാധ്യം എന്ന് പറഞ്ഞ് സ്റ്റീഫൻ ദേവസി പറഞ്ഞു. വേദിയിലുള്ള ജഡ്ജസൊക്കെ സൂപ്പർ എന്ന് പറഞ്ഞ് നല്ല കമൻസും അടിപൊളി മോളെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാവരും എൻജോയ് ചെയ്ത് കേട്ടു നമ്മുടെ താരക്കുട്ടിയുടെ പാട്ട്. വ്യത്യസ്തമായ മറ്റൊരു ഗാനവുമായിട്ട് നല്ല കോമഡി ആയിട്ട് നമ്മുടെ വേദിയിലേക്ക് പിന്നെ എത്താൻ പോകുന്നത് ആൻസറക്കുട്ടിയാണ്. ആൻസറക്കുട്ടിയുടെ അടിപൊളി ഒരു ഗാനമുണ്ട്, പരിപ്പ് വട പക്കവട എന്ന് തുടങ്ങുന്ന അടിപൊളി ഗാനമായിട്ട് ഇന്ന് വേദി ഇളക്കി മറിക്കുന്നൊരു പെർഫോമൻസ് നമ്മുടെ റെമിയൊക്കെ ആസ്വദിച്ച് കേട്ടു കേട്ടോ. റെമിയും എംജിയൊക്കെ പാട്ട് കേട്ട ഉടനെ തന്നെ നമ്മുടെ ആൻസറോട് പറയുന്നുണ്ട്, അടിപൊളി മോളെ, പറയാൻ വാക്കുകളില്ല, സൂപ്പറാണ്. നല്ലൊരു ബനിയനും ലുങ്കിയൊക്കെ എടുത്ത് അടിപൊളി വേഷത്തിൽ പിറകിൽ ഡാൻസേഴ്സും അതിനൊത്ത് താളം വെച്ച് പരിപ്പ് വട പക്കവട എവർഗ്രീൻ ഹിറ്റ് സോങ്, നമ്മളെപ്പോഴും പണ്ട് മുതലേ കേട്ട് വരുന്ന അടിപൊളി സോങ്ങിന് നൃത്ത ചുവടുകളും അതിമനോഹര ഗാനവുമായി ആൻസറ ചിരിപട ചടപട താളത്തിൽ നല്ല അടിപൊളിയായിട്ട് തകർത്തടക്കി പാടിയ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ മറക്കാതെ കാണുക. എല്ലാവരും എൻജോയ് ചെയ്തൊരു നിമിഷമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിതിൽ ആരെ സോങ്ങാണ് ഇഷ്ടപ്പെട്ടത് നമ്മളെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ആൻസർ കുട്ടിയുടെ പാട്ടാണോ അതോ താരക്കുട്ടിയുടെ പാട്ടാണോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. Thank you.